ഹായ് ഫ്രെണ്ട്സ്, ഞാൻ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാത്ത രണ്ട് ആൺമക്കൾ മാത്രമുള്ള ഒരു വീടാണ്. അവർക്കൊക്കെ പ്രായമായി, 19 വയസ്സ് ഒക്കെ ആയി. അപ്പോൾ അവർ പുതിയതായിട്ട് ഒരു മുകളിൽ വീട് പണിതാട്ടാ. മോളാമത്തെ നല്ല എടുത്തതാണേ. അപ്പം കുറേ കഴിയുമ്പോൾ വാടകയ്ക്ക് കൊടുക്കാമെന്ന് ഓർത്തിട്ട്, അപ്പം അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ. ഇത് സിറ്റ് ഔട്ട്, ഇത് ടെറസിന്റെ വാതിലാട്ടാ. വീടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാ. വെഞ്ചിരിപ്പ് ഇനിയും ബാക്കി പണിയുണ്ട്. പെയിൻറ്റിങ് അടിക്കണം, പിന്നെ ഒരു ബാത്റൂം, രണ്ട് റൂമും ഒരു ബാത്റൂമാട്ടോ. കേട്ടാ, ഭാവിയിൽ വാടകയ്ക്ക് കൊടുക്കാന്ന് ഓർത്താ. അങ്ങനെ ഒരു ഹാള്, അടുക്കളയും ഡൈനിങ് ഹാളും സിങ്ക്, ബാത്റൂമിന്റെ ഫുൾ സെറ്റപ്പ്. ഇവിടെ ഒരു സിങ്ക് ഉണ്ട് കേട്ടോ. പണി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു ബാൽക്കണി കേട്ടോ. ഇവിടെ നിന്ന് റോഡ് കാണാം. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. പിന്നെ ചെറിയൊരു ടെറസ് സ്റ്റെപ്പ് താഴെ ഇറങ്ങുന്ന സ്റ്റെപ്പാട്ടോ.